നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം എപ്പോഴാണ് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത് എന്നാണ് നോക്കുന്നത്. ഒന്നാമത്തെ ചിത്രമായ മയിലിനെ തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവർ വലിയ ത്യാഗികളാണ് എന്ന് തന്നെ പറയാം. അതായത് സ്വന്തം ജീവിതം പോലും മറന്ന് അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളെക്കാൾ കൂടുതൽ ഇവർ പ്രാധാന്യം കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ കലാപരമായ ധാരാളം കഴിവുകൾ ഇവർക്കുണ്ട്. എന്നാൽ അത് പുറത്ത് കാണിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണ് ഇവർ. ഇപ്പോൾ പാട്ട് പാടാനും വരയ്ക്കാനുമൊക്കെ നല്ല കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കുറച്ച് മടിയാണ്. മറ്റുള്ളവരുടെ കഴിവുകൾ പുറത്തോട്ട് കൊണ്ടുവരുന്നതിൽ ഇവർക്ക് വലിയ താല്പര്യമാണ്. എന്നാൽ സ്വന്തം കഴിവുകൾ പുറത്ത് കാണിക്കുന്നതിൽ മടിയുള്ള കൂട്ടത്തിലുമാണ് ഈ കൂട്ടർ. അതുപോലെ തന്നെ ഭാഗ്യം ഒരുപാടുള്ള കൂട്ടത്തിലാണ് ഈ വ്യക്തികൾ. അതായത് നിങ്ങൾക്ക് നേരെ വന്നു ചേരേണ്ട പല ആപത്തുകളും നിങ്ങളിൽ നിന്നും ഭാഗ്യം കൊണ്ട് വഴിമാറിപ്പോയ പല സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം എപ്പോഴാണ് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത് എന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം ഒരുപക്ഷെ നല്ലൊരു ജോലി, സ്ഥലം വാങ്ങൽ, അതുപോലെ തന്നെ വിവാഹം, അതുപോലെ ധാരാളം ധനം വന്നു ചേരുന്ന ഏതെങ്കിലും ഒരു കാര്യം, പ്രണയബന്ധം, കുടുംബജീവിതം എന്നിങ്ങനെ പലർക്കും പല വിധത്തിലായിരിക്കും ആഗ്രഹങ്ങളുള്ളത്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം വലിയ കാലതാമസമില്ലാതെ നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ള ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. മറ്റൊരു വ്യക്തിയുടെ സഹായത്താൽ, അത് സ്ത്രീയാകാം പുരുഷനാകാം, ആ വ്യക്തിയുടെ സഹായത്താൽ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹ പൂർത്തീകരണത്തിൽ ആ ഒരു വ്യക്തി മൂലം എത്തിച്ചേരും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള മാനസിക വിഷമങ്ങളിൽ കൂടിയൊക്കെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം വൈകാതെ തന്നെ വന്നു ചേരുന്നതാണ്. അടുത്ത ആറു മാസത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിൽ എത്തുമെന്നാണ് കാണുന്നത്. ഈ ഒരു കാലയളവിൽ നല്ല രീതിയിൽ പരിശ്രമവും പ്രാർത്ഥനയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ബട്ടർഫ്ലൈയുടെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. അതായത് ചെറിയ കാര്യങ്ങൾക്ക് പോലും അനാവശ്യമായിട്ട് മനസ്സ് വിഷമിപ്പിക്കുന്നവരാണ് ഈ ഒരു കൂട്ടർ. പല കാര്യങ്ങളെക്കുറിച്ചും അനാവശ്യമായിട്ട് ചിന്തിച്ച് മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന കൂട്ടത്തിലാണ് ഈ വ്യക്തികളെന്ന് പറയുന്നത്.
പലരും നിങ്ങളോട് അത്തരത്തിലുള്ള ചിന്തകൾ ഒഴിവാക്കാൻ പറഞ്ഞാൽ പോലും നിങ്ങൾക്കതിന് കഴിയില്ല എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും എന്നെക്കൊണ്ടതിന് സാധിക്കില്ല എന്ന ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളിൽ കടന്നു വരാറുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് പേർക്ക് നന്മയും സഹായവുമൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ളവരാണ്. എന്നാൽ നിങ്ങളുടെ വിഷമഘട്ടങ്ങളിൽ നിങ്ങൾ സഹായിച്ച വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച വ്യക്തികളിൽ നിന്നൊന്നും ഒരു രീതിയിലുമുള്ള ഒരു സഹായവും, അതിപ്പോൾ സാമ്പത്തികമായിട്ടായാലും മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലുമൊക്കെ അങ്ങനെ ഒരു രീതിയിലുമുള്ള സഹായങ്ങളും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലും പറഞ്ഞാലും പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലും കുത്തുവാക്കുകളുമൊക്കെ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരുപക്ഷെ ശരിയായ രീതിയിൽ നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു ചിന്ത, നിങ്ങളുടെ നന്മ ആരും തിരിച്ചറിയുന്നില്ല എന്നൊരു ചിന്ത നിങ്ങളിലിപ്പോൾ നിലനിൽക്കുന്നുണ്ടാകാം. എന്നാൽ ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് അത്തരം നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ, അതായത് നിങ്ങളുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകാൻ ഇനിയും സമയമെടുക്കും എന്നുള്ള ഒരു ഫലമാണ് നിങ്ങളുടേതിവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടാൻ കുറച്ച് കാലതാമസം എടുക്കുന്നതാണ്. ചിലപ്പോൾ ഈ വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം അത് നടന്നു കിട്ടുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ഒരുപക്ഷെ വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒന്നാകാം. കുറച്ച് സമയമെടുത്ത് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട കാര്യമാവാം. എന്തായാലും നന്നായിട്ട് പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ കൊണ്ടുവരുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. മനസ്സിനെ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാതിരിക്കില്ല, നടക്കുക തന്നെ ചെയ്യുന്നതാണ്. എന്നാൽ അതിന് കുറച്ച് കാലതാമസം എടുക്കും എന്ന് മാത്രം. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.